ഇവരുടെ ഇത് പ്രകാരം ഒരു തേളിനെ കഴിച്ചു കഴിഞ്ഞാൽ 8 ദിവസം വയാഗ്ര കഴിച്ചതിന് തുല്യം എന്നാണ് പറയണത്. എന്താ വെച്ചുമ്പോ സെക്ഷലി മാത്രം നിങ്ങൾ ചിന്തിക്കരുത്, ബോഡിയിലെ മൈക്രോ നാനോ നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. നമ്മുടെ ബ്രെയിനിലുള്ള മൈന്യൂട്ടായിട്ടുള്ള നെർവ്സിനെ മുതൽ കണ്ണിലുള്ള നെർവ്സ് മുതൽ അതിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പറയണത് അതിനകത്ത്. അപ്പൊ അത്രയും നല്ലതാണെന്നുള്ളതാണ് ജപ്പാനീസും ഇവിടുത്തുകാരൊക്കെ പറയുന്നത്, ചൈനീസും ഒക്കെ. അതിനെ പറ്റി വിലയും കൂടുതലാണ്. ഇപ്പൊ ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, കുറച്ച് പുഴു പറഞ്ഞിട്ടുണ്ട്, പുൽച്ചാടിയും കൂടി. നമ്മളെല്ലാം കൂടി ഷെയർ ചെയ്ത് അടിക്കുന്നു. അതാ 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 അങ്ങനെ തന്നെ കഴിക്കുക. അപ്പൊ തേളിന്റെ വാലിലൊരു മുള്ളുണ്ട് കേട്ടാ, വാലിലൊരു മുള്ളുണ്ട്. ആ മുള്ളുകൊണ്ട് കുത്തി കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റൂല. പക്ഷെ നമ്മുടെ വായിൽ കുത്തി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് വാലിലുള്ള മുള്ള് മാത്രം ഒടിച്ചു കളയണത് കേട്ടോ. വാലിലുള്ള മുള്ള് ഒടിച്ചു കളയണം കേട്ടോ. ഞാൻ പിടിക്കാം, അത് ഒടിച്ച് ആ ഫുള്ള് ഒടിച്ചു കളയല്ലേ, അത് മാത്രം കളഞ്ഞാൽ മതി. ഇത് അമൂല്യമാണ്. ഓക്കെ, യെസ്. അപ്പൊ തേളിനെ പൊരിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് കടിക്കുമ്പോ ഇത് വായിലൊന്ന് കൊള്ളാണ്ട് നോക്കണത്. അപ്പൊ അതിന്റെ പേരിൽ ഈ രണ്ട് പാദങ്ങളും മാത്രം ഒന്ന് ഒടിച്ചു വീണത്, പിന്നെ തിന്നുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ കഴിക്കാണ്. Cheers everybody. Okay, ഞണ്ട് തിന്നുന്ന പോലെയാണത്. നിങ്ങളാരും മിസ് ചെയ്യണ്ട. ഇതിന്റെ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ കേട്ടതല്ല. ഇതേ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, ധൈര്യമായിട്ട് കഴിക്കുക,
അടുത്ത ആൾ വന്നിട്ടുണ്ട്.
ധൈര്യമായിട്ട് കഴിക്കുക. ഇത് മാത്രം ചവച്ചിട്ട് തുപ്പിക്കളയണം കേട്ടോ. തൊണ്ടാണ്, പക്ഷെ ഗുണമുള്ളതാണ്. ചവച്ചിട്ട് തുപ്പിക്കളയണം. ഇതൊക്കെ ഒന്ന് ബാക്കി വെച്ചാണ്.